ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള ഒരു റിയാലിറ്റി ചെക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഓസ്ട്രേലിയയുമായിട്ട് നടന്ന മത്സരം, അതിനുശേഷം ഇന്ത്യൻ ഫുട്ബോളിനെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ള ഒരു ഒട്ടുമിക്ക ആരാധകരുമൊക്കെ കുറേയൊക്കെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം പ്രത്യേകിച്ച് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ അവരെ ഒരു സീറോ സീറോ ഡ്രോയിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്തിരുന്നു. പിന്നെ രണ്ട് ഗോളുകൾ ഓസ്ട്രേലിയക്കെതിരെ വഴങ്ങേണ്ടി വന്നു. പക്ഷേ ഓസ്ട്രേലിയ എന്താണ് എന്നുള്ളത് അറിയാം. നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പ്ലേയേഴ്സിൻ്റെ ആ ഒരു ലെവൽ ഓഫ് ഇതൊക്കെ എന്താണെന്നുള്ളതും നമുക്കറിയാം. സോ ആ ഒരു ഒരു കമ്പാരിസൺ നടക്കുന്ന സമയത്ത് ഒട്ടുമിക്ക ഇന്ത്യൻ ഫുട്ബോളിനെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ I S എല്ലൊക്കെ കുറേയൊക്കെ കാണുന്ന ആരാധകർക്കൊക്കെ അതിൻ്റെ റിയാലിറ്റി എന്താണെന്നുള്ളത് അറിയാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ആ ഒരു മത്സരത്തിന് ശേഷം ഇപ്പം സ്റ്റേഡിയത്തിൽ തന്നെ പോയിട്ടുള്ള ചില ആരാധകരുടെയൊക്കെ ചില ബൈറ്റ്സൊക്കെ ചാനൽസിലൊക്കെ വന്നിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ ഒരുപാട് ആരാധകരൊക്കെ നിരാശരായി പോയിട്ടുള്ള ആരാധകരുണ്ട്. അതിനകത്ത് പല കമൻസും, അതായത് ഇന്ത്യക്ക് ഫിസിക്കില്ല, അല്ലെങ്കിൽ ഇന്ത്യ ആട്ട് സൂപ്പ് കുടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ പോയാൽ ഇന്ത്യ എങ്ങും എത്തില്ല, അങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ ഒക്കെ വരുന്നുണ്ടായിരുന്നു. ഞാൻ ആ ഒരു വിമർശനങ്ങളെയൊക്കെ തന്നെ എന്താ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ പറയും. അതായത് അറിയാം, ഇപ്പം ഇന്ത്യ എന്ന് പറയുന്നൊരു ടീം ഏഷ്യൻ കപ്പ് പോലുള്ള ഒരു വേദിയിൽ ഓസ്ട്രേലിയക്കെതിരെ കളിക്കാൻ പോകുമ്പോൾ അത്രത്തോളം എക്സ്പെക്ടേഷനോട് കൂടി തന്നെയായിരിക്കണം അവർ ആ ഒരു മത്സരം വീക്ഷിക്കാൻ സ്റ്റേഡിയത്തിൽ പോയിട്ടുണ്ടാകുക. സോ അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു മത്സരം പരാജയപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു റെസ്പോൺസാണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. ഈവൻ ഇന്ത്യ ഇപ്പോൾ ഒരു ലോക ചാമ്പ്യൻസിനെതിരെ, ഇപ്പം അർജന്റീനയ്ക്കെതിരെ അല്ലെങ്കിൽ മുൻ ചാമ്പ്യന്മാരായിട്ടുള്ള ഫ്രാൻസിനെതിരെ, അതേപോലത്തെ പോർച്ചുഗലോ ബ്രസീലോ ഏത് ടീമിനെതിരെയൊക്കെ കളിക്കാൻ പോകുന്ന സമയത്തും ആ ഒരു മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെട്ട് കഴിഞ്ഞാലും കുറേ ആളുകൾ ഉറപ്പായിട്ടും ഒരു മത്സരം ഇന്ത്യയുടെ ആ ഒരു മത്സരമായിട്ട് കാണാൻ പോകുന്നൊരു സമയത്ത് തോറ്റു കഴിഞ്ഞാൽ വിമർശനങ്ങളും അല്ലെങ്കിൽ ഒരുപക്ഷെ ചിലപ്പം തെറിവിളികളും വരെ ഉണ്ടാകും. എനിക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ടൂ തൗസൻഡ് ടെൻ ഒക്കെ ആ ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ കാര്യമായിട്ടൊക്കെ ഇന്ത്യൻ ഫുട്ബോൾ ഇങ്ങനെ ഫോളോ ചെയ്ത് തുടങ്ങുന്ന സമയത്ത്. അപ്പം ആ ഒരു സമയത്ത് ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ എന്ന് പറയുന്ന ടീമിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരേ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നേഷൻ എന്നുള്ള ആ ഒരു ഇമോഷൻ തന്നെയാണ് കാരണം. പക്ഷേ ഇന്ത്യയുടെ കളികൾ കാണുന്ന സമയത്ത് എന്താ പറയുക, പലപ്പോഴും ഡിപ്രസ്ഡ് ആകാറുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ജസ്റ്റ് രണ്ടായിരത്തി പതിനൊന്നിലേക്ക് ഏഷ്യൻ കപ്പിൽ ഇന്ത്യയുടെ മാച്ചസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ബിഗ് കൺട്രീസിനൊക്കെ എതിരെ കളിക്കുന്ന സമയത്ത് നമ്മൾ പതിനൊന്ന് പേര് നമ്മുടെ ബോക്സിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യുന്നു, പന്ത് അടിച്ച് കളയുന്നൊക്കെയാണ്. ഇപ്പം ഓസ്ട്രേലിയക്കെതിരെ നമ്മൾ കഴിഞ്ഞൊരു മത്സരത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി എൺപതോ മറ്റോ പാസസ് ആണ് ചെയ്തിട്ടുള്ളത്. അതേസമയം നമ്മൾ ഈ പതിമൂന്ന് വർഷം മുന്നേ കളിച്ചിട്ടുള്ള മത്സരത്തിൽ നമുക്ക് നൂറ് പാസ് പോലും തയ്ക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു ഇതാണ്. അപ്പം അതുപോലെ തന്നെ സ്കോറിൻ്റെ കാര്യം എടുത്താലും നമ്മൾ ഡിഫെൻഡ് ചെയ്തിട്ടുള്ള കാര്യം എടുത്താലും നമ്മൾ ഈ ഒരു മത്സരത്തിൽ നമുക്ക് ഒന്ന് രണ്ട് ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇതൊക്കെ എടുത്താലും അന്നൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. സോ എനിക്ക് ഒരു ഇന്ത്യൻ ഫുട്ബോളിനുള്ള ഒരു അപ്രോച്ച് ചെയ്യുക, റിയാലിറ്റി മനസ്സിലായി തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ആ ഒരു പതിനേഴ് ആ ഒരു കാലഘട്ടത്തിലൊക്കെയാണ്. സോ ഇപ്പം ഞാനിപ്പം ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെത്തി നിൽക്കുന്ന സമയത്ത് ഞാൻ ആ ഒരു ടൂ തൗസൻഡ് ടെന്നിൽ നിന്ന് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ചേഞ്ച് ഇങ്ങനെ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ഗ്രാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പം ഇങ്ങനെ ആയിരിക്കും പൊക്കോണ്ടിരിക്കുന്നത്. സോ അങ്ങനെ ഒരു ഒരു ഗ്രാഫ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും ഇന്ത്യൻ ഫുട്ബോളിനെ സപ്പോർട്ട് ചെയ്യാണ്ടായിട്ടുള്ള ഒരു കാരണം. അപ്പം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ ഫുട്ട് ആൻഡ് ബോൾ ചാനൽ തുടങ്ങുന്നൊരു സമയത്ത് ആക്ച്വലി ഞാനങ്ങനെ ആ ഒരു സമയത്ത് നിങ്ങൾക്കറിയാം, യൂട്യൂബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അത്ര ആക്റ്റീവായിട്ടുള്ളൊരു സമയമല്ല. അതിൽ നിന്ന് അങ്ങനെ ഒരു വലിയൊരു സക്സസ്ഫുൾ കരിയർ കണ്ടെത്താമെന്നോ എന്നുള്ള ഒരു ലെവലിലേക്കൊന്നുള്ള വർഷമൊന്നുമല്ല രണ്ടായിരത്തി പതിനെട്ട്. നമുക്കറിയാം ആ ഒരു കോവിഡ് ടൈമിലാണ് അത്ര ഇത് ചെയ്യുന്നത്. അപ്പം ആ ഒരു സമയത്ത് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാനപ്പോൾ ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ചർച്ചകളിലൊക്കെ ഇങ്ങനെ സജീവമായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം എന്തുകൊണ്ട് അതൊരു കോണ്ടൻസ് ആയിട്ട് ചെയ്തിട്ടൂടാ? അതുപോലെ തന്നെ ന്യൂസസ് ഒക്കെ കൊടുക്കുന്നതിലുപരി ഒരു അവയർനെസ് ഇന്ത്യൻ ഫുട്ബോളിന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ റിയാലിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് എന്തെങ്കിലുമൊക്കെ ഒരു ഇതിലുണ്ടാ ഒരു നമ്മുടെ ഒരു കേരള സമൂഹത്തിലാണെങ്കിലും ആ ഒരു തരത്തിലൊരു ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടാക്കണമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങുന്നത്. ഇപ്പം ഇപ്പം എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമുള്ള ഒരു ഒരു കമൻറ്റ് വരുന്നതാണ്, അതായത് ബ്രോ ആണ് വൺ ഓഫ് the reason ഈ ഇന്ത്യൻ ഫുട്ബോൾ ഫോളോ ചെയ്യാൻ കാരണമായത്, അല്ലെങ്കിൽ Foot n ball എന്ന ചാനലാണ് എന്നൊക്കെ പറയുന്നത്. ആക്ച്വലി എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് നൽകുന്നൊരു കാര്യം തന്നെയാണ്. എനിക്കറിയാം ചിലപ്പോൾ ഒരു നാലഞ്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ആ ലെവലിൽ ഇന്ത്യൻ ഫുട്ബോളിനെയൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടാകുക. പക്ഷേ ആ ഒരു നാലഞ്ച് ആളുകളെങ്കിലും ഉണ്ടായല്ലോ എന്നുള്ളത് ഒരു നല്ല കൗണ്ടായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഇനി ഞാൻ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. ആ പറഞ്ഞ കമൻസുകൾ പറഞ്ഞിട്ടുള്ള സ്റ്റേഡിയത്തിൽ പോയി മത്സരം കണ്ടിട്ടുള്ള നമ്മുടെ ഇന്ത്യയുടെ ആരാധകർ ഒരുപക്ഷെ ഇന്ത്യൻ ഫുട്ബോൾ ഒരു എത്രത്തോളം, അതായത് ഈ പറഞ്ഞ I S L മത്സരങ്ങളോ അല്ലെങ്കിൽ നേരത്തെ ഇന്ത്യൻ ടീമിൻ്റെ മാച്ചസോ ഒക്കെ കണ്ടിട്ടുള്ള ആളുകളാണോ എന്നുള്ളത് എനിക്കറിയില്ല. സോ അങ്ങനെയുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ്, ഞാൻ അവരെ ജഡ്ജ് ചെയ്യില്ല, കുറവാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കുന്നവർ ഈ ഒരു മത്സരം എന്താണ്, എതിരാളികൾ എന്താണ് എന്നുള്ള രീതി തന്നെയായിരിക്കും ആ ഒരു മത്സരത്തെ സമീപിച്ചിട്ടുള്ളത്. ഞാൻ തന്നെ ഈ ഒരു ചാനൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു ഹ്യൂമിലിയേഷൻ ഒഴിവാക്കിയാൽ തന്നെ ഏറ്റവും വലിയ കാര്യം, ബാക്കി രണ്ട് മാച്ചസ് നമുക്ക് നോക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്. സോ ഓസ്ട്രേലിയ ഭയങ്കര ഫിസിക്കലായിട്ടുള്ളൊരു ടീമാണ്. നമുക്ക് അവർക്കെതിരെ ഈ പറഞ്ഞ പോലെ കുറേയൊക്കെ പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ സെറ്റ് പീസിൽ അവർ ഭയങ്കര ഡേഞ്ചറാണ്. നിങ്ങൾക്ക് അവരുടെ ലേറ്റസ്റ്റ് മാച്ചസിലൊക്കെ കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. സോ അതൊക്കെ നമ്മൾ വളരെ ഭംഗിയായിട്ട്, പ്രത്യേകിച്ച് പത്തിരുപത് കോർണർ ഓസ്ട്രേലിയക്ക് അനുകൂലമായിട്ട് കിട്ടിയ മാച്ചാണ്, അത് നമുക്ക് സക്സസ്ഫുൾ ആയിട്ടൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ടൊരു ഒരു ഫാക്ടറാണ്. സോ ഞാൻ ആ ഒരു റിയാലിറ്റി ചെക്ക് നടക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു പ്രസക്തി എന്താണ് എന്നുള്ളത് വരുന്നത്. സോ പിന്നെ നമുക്ക് ഫിസിക്ക്, നമ്മളിപ്പം നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാച്ചസ് ഇന്ത്യയുടെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറാഖിനെതിരെ അല്ലെങ്കിൽ കുവൈറ്റിനെതിരെ വെസ്റ്റ് ഏഷ്യൻ കൺട്രി പലർക്കെതിരെയൊക്കെ നമ്മൾ കളിക്കുന്ന സമയത്ത് ആ ഒരു ഫിസിക്കലോടൊക്കെ നമുക്ക് മാച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രകടമാണ്. പക്ഷേ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് കൺട്രീസിന് പോലും ആ ഒരു ഫിസിക്കലി ചലഞ്ച് കൊടുക്കുന്ന ഒരു രാജ്യമാണ്. അവരുടെ ആ ഒരു മെയിൻ തന്ത്രം അത് തന്നെയാണ്. ഇപ്പം യൂറോപ്പിൽ കളിക്കുന്ന ടീമുകൾക്ക് പോലും ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ കളിക്കുമ്പോൾ ആ ഒരു ഫിസിക്കൽ ഇത് തന്നെയാണ്. പക്ഷേ നമുക്ക് ഒരു പരിധി വരെയൊക്കെ ആ ആ ഒരു കാര്യത്തിൽ അവരെ പ്രതിരോധിക്കാൻ സാധിച്ചു എന്നുള്ളതൊരു കാര്യമാണ്. പിന്നെ ഇന്ത്യക്ക് ഫിസിക്കില്ല എന്ന് പറയുന്നതിൽ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇന്ത്യയുടെ ആ ഒരു ഫിസിക്കാലിറ്റിയൊക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് പല ടീമിനെതിരെ നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. പിന്നെ ഫിസിക്കാലിറ്റി മാത്രമല്ല, ഇപ്പം എൻ്റെ ഒരു ഒപ്പീനിയനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ വിയറ്റ്നാമൊക്കെ ഒരു എക്സാമ്പിളായിട്ട് എടുക്കാം. അവർ കഴിഞ്ഞ കളി ജപ്പാനോട് കളിച്ചിട്ടുള്ള കളി, ജപ്പാൻ മാത്രമല്ല പല വെസ്റ്റ് ഏഷ്യൻ, ഇപ്പോൾ സിറിയക്കെതിരെ അല്ലെങ്കിൽ പലസ്തീനക്കെതിരെ അവർ വെസ്റ്റ് ഏഷ്യൻസിനോട് പോലും അവർ കളിക്കുന്നൊരു കളി കണ്ടു കഴിഞ്ഞാൽ അതാണ് യൂത്ത് ഡെവലപ്മെൻറ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ യൂത്ത് ഡെവലപ്മെൻറ്റൊക്കെ ഇപ്പം ഒരു ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ വളരെ ഊർജ്ജമായ ഊർജ്ജസ്വലമായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളതാണ് കാര്യം. ആൻഡ് the point നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒരു റിയാലിറ്റി എന്താണ് എന്നുള്ളത് അറിയാം. നമുക്കിനി വരാൻ പോകുന്നത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ജനറേഷൻ ഓഫ് പ്ലേയേഴ്സൊക്കെ വരാനുണ്ട്. ഇപ്പം നിങ്ങൾ A F C under seventeen Asian cup കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മൾ ജപ്പാനെതിരെ നമ്മുടെ ഇന്ത്യൻ ടീം എയ്റ്റ് ഫോർ എന്നൊരു സ്കോറിൽ പരാജയപ്പെട്ടൊരു മത്സരം ഉണ്ടായിരുന്നു. സോ ആ ഒരു മത്സരത്തിൽ നമ്മൾ ആദ്യം ഒന്ന് പുറകെ നിന്നിട്ട് ആ ഒരു മത്സരം ഡ്രോ ആകുന്ന സിറ്റുവേഷനിലേക്ക് വരെ പോകുന്നു വന്നു. നമ്മളങ്ങനെ ഒരു ഫുൾ ഓൺ അറ്റാക്കിൽ ജപ്പാനെതിരെയൊക്കെ കളിച്ച ഒരു ഗൂസ് പമ്പ് മൊമെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെയാണ് ആ ഒരു ഫുൾ ഓൺ അറ്റാക്ക് വന്ന സമയത്താണ് പിന്നെ ജപ്പാൻ ഈ പറഞ്ഞ പോലെ കൗണ്ടർ സിറ്റുവേഷൻസ് വന്നിട്ട് ആ ഒരു ഗോളിലേക്ക് പോകുന്നത്. ആ ഒരു ടൂർണമെൻറ്റ് വിജയിച്ചിട്ടുള്ള ടീമായിരുന്നു ജപ്പാൻ. ജപ്പാൻ ഏത് ലെവലിലുള്ള ഗ്രാസ് റൂട്ട് ഡെവലപ്മെൻറ്റ് ആണെങ്കിലും അവരുടെ സീനിയർ ടീമാണെങ്കിലും ഒക്കെ നടന്ന പ്രകടനം എന്താണെന്നുള്ളത് നമുക്കറിയാലോ. അപ്പം അവർക്കെതിരെ നാല് ഗോൾ അടിച്ചിട്ടുള്ള ആ ഒരു ടൂർണമെൻറ്റിൽ ഒരേ ഒരു ടീമായിരുന്നു നമ്മൾ എന്ന് പറയുന്നത്. ആ ഗ്രൂപ്പിൽ നമ്മൾ ഉസ്ബെക്കിസ്ഥാനെയും ജപ്പാനെയാണ് നേരിട്ടത്. ഈ രണ്ട് ടീമുകളും അണ്ടർ സെവൻറ്റീൻ ഏഷ്യ എന്താ വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടിയിട്ടുള്ള ടീമാണ്. സോ അവർക്കൊക്കെ എതിരെ ഒരു പെർഫോമൻസ് ഒക്കെ നടത്താൻ സാധിക്കുന്ന ഒരു നെക്സ്റ്റ് ജനറേഷൻ പ്ലെയേഴ്സൊക്കെ നമുക്ക് വരുന്നുണ്ട്. സോ അവരെയൊക്കെ ഈ പറഞ്ഞ പോലെ സീനിയർ ടീമിലൊക്കെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ആയിട്ടുള്ളൊരു ജനറേഷൻ വരും. സോ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഗ്രാഫ് എപ്പോഴും ഇങ്ങനെയാണ് ഇന്ത്യൻ ഫുട്ബോളിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു ഹോപ്പിലാണ് ഇപ്പം ഞാൻ ഇന്ത്യൻ ഫുട്ബോളിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം ഒരു ഇന്ത്യൻ ഫുട്ബോൾ കമ്മ്യൂണിറ്റി ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു റീസൺ അതാണ്. സോ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു റിയാലിറ്റി ചെക്ക് എന്താണെന്ന് അറിയാത്ത ഫുട്ബോൾ ഫാൻസ് ആയിട്ടുള്ള എന്നാൽ ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റി അത്രമേലൊരു ഇതിൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ വീഡിയോ എന്നുള്ളതാണിത്. ആ ലെവലിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സോ അവരങ്ങനെ പറയുന്നതിൽ അവരുടെ ഭാഗത്തുള്ള തെറ്റല്ല. ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ആ ഒരു സ്റ്റേജ് എന്താണ്, ഇപ്പോൾ എന്ത് പ്രോഗ്രഷനാണ് നടക്കുന്നത്, എന്ത് ഫേസിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ടൊരു ഫാക്റ്റ് തന്നെയാണ്. സോ അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സോ that's it guys. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത് ഈ ഒരു വീഡിയോ ഇങ്ങനെ. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസ് ചെയ്യാൻ കാണിക്കണം.